പ്രകൃതിയുടെ ഈ മത്സരത്തിനിടയിൽ തോറ്റുപോകാതെ ജയിച്ചു നിന്ന മറ്റൊരു ജീവി കൂടിയുണ്ട്. അത് ജീവജാലമല്ല, അതൊരു സസ്യമാണ്, അതൊരു മരമാണ്. പ്രകൃതി താണ്ഡവമാടിയ മണ്ണിൽ ഒഴുക്കിനെ പ്രതിരോധിച്ച് നാടിന് രക്ഷയേകിയ ഒരു ആൽമരമുണ്ട് ചൂരൽമലയിൽ. അടിയന്തര ചികിത്സ വേണ്ട മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെയടക്കം നൂറോളം മനുഷ്യരെ മറുകര കടത്താൻ സഹായമായതും ക്ഷേത്ര പരിസരത്ത് നിലകൊണ്ട അതേ ആൽമരമാണ്. ക്ഷേത്രം കടപുഴകിപ്പോയിട്ടും ഈ മരം കടപുഴകാതെ നിന്നതുകൊണ്ട് കുറേ മനുഷ്യർ ആ മരത്തിൽ വലിച്ചു കെട്ടിയ വടങ്ങളിലൂടെ മറുകരയിലെത്തി ജീവൻ തിരികെ പിടിച്ചു.
പ്രകൃതി തൂത്തെറിഞ്ഞ മേഖല, കണ്ണിൽ കണ്ടതെല്ലാം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയകന്നു. നിലവിളി ശബ്ദങ്ങൾ മാത്രം കേട്ട ചൂരൽമല. അന്നിവിടെ ഒരു പാലമുണ്ടായിരുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇങ്ങനെയൊരു ബെയിലി പാലം കെട്ടിപ്പടുക്കാൻ പോലുമായിരുന്നില്ല. അപ്പോഴും മറുകരയിൽ നിന്ന് ജീവൻ രക്ഷയ്ക്ക് വേണ്ടി നിലവിളിച്ചവർക്ക് ഏക ആശ്രയമായി മാറാൻ കഴിഞ്ഞത് ഈ ഒരു ആൽമരത്തിനാണ്. ആ ആൽമരത്തിന്റെ കഥയാണ് ഇനി കേൾക്കാൻ പോകുന്നത്. വിലാപങ്ങൾക്കിടയിലേക്കാണ് രക്ഷാപ്രവർത്തകർ ഓടിയെത്തിയത്. മറുകര കടക്കാൻ വഴിയില്ല. ഏക പോംവഴി അന്വേഷിച്ചു.
ഇവിടെ ഏക ഉണ്ടായിരുന്നത് ഈ ഒരു ആൽമരം മാത്രമാണ്. ചുറ്റും ഒരു മരങ്ങളുമില്ല. അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഭയാനകമായ ഒരു സാഹചര്യമായിരുന്നു. ഏത് സമയത്തും ഉരുൾ പൊട്ടാം, ആൾക്കാർ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയണ്ട ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കടക്കണം, ആ ഒരു സാഹചര്യമായിരുന്നു.
കേരള ഫയർഫോഴ്സിന്റെ റോപ്പ് റെസ്ക്യൂ ടീമിലുള്ള നിഖിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമായി നദി കുറുകെ കടന്നു.
ഒരു പകുതി എത്തിയപ്പം അന്നത്തെ ഇവിടുത്തെ സൗണ്ടുകൾ ഇതുപോലുള്ള ജെ സി ബിൻ്റെ സൗണ്ടുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ സൗണ്ടുകളൊന്നുമല്ല, ഭയങ്കര ഒരു ഭീതിപ്പെടുത്തുന്ന സൗണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കുട്ടിയാണല്ലോ, നമ്മളൊക്കെ ചെറിയ കുട്ടികളെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അത്രയൊരു പേടി ആണ്. അപ്പോൾ ഈ കുട്ടീനെ സത്യം പറഞ്ഞാൽ അറിയാതെ മുറുക്കി പിടിച്ച്, എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും ഇത് കുട്ടി വീണ് പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മുറുക്കി ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ അക്കരെ വരെ പോയത്. ആ ഒരു വെള്ളത്തിൻ്റെ ഭാഗം കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്വാസം നേരെ വീണത്. അപ്പോൾ നമ്മൾ അറിയാണ്ട് ആ കുട്ടീൻ്റെ കൊട്ടയ്ക്ക് ഒന്ന് ഉമ്മ വെച്ച് പോയി.
ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ എന്താണ് മനസ്സിലെന്ന് നിഖിലിനോടൊന്ന് ചോദിച്ചു. ആൽമരത്തെ മറക്കാൻ കഴിയില്ലെന്ന് മറുപടി.
അപ്പം നമുക്ക് ഏക ഉണ്ടായിരുന്നത് ഈ ഒരു ആൽമരം മാത്രമാണ്. ഈ ആൽമരത്തിൻ്റെ മുകളിൽ ആങ്കർ ചെയ്തു. അതേപോലെ അക്കരെ രണ്ട് ജെ സി ബി ഉപയോഗിച്ചിട്ട് അവിടെ ആങ്കർ ചെയ്തു. അവർ ആ ജെ സി ബി ആയാലും ഈ ആൽമരമായാലും നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
എല്ലാം തുടച്ചു നീക്കിയ പ്രകൃതി ഈ ആൽമരത്തെയെങ്കിലും ചൂരൽമലയ്ക്കായി ബാക്കി വെച്ചില്ലായിരുന്നുവെങ്കിൽ രക്ഷാപ്രവർത്തനവും ഏറെ വൈകിയേനെ. പ്രകൃതിയാണ് സർവവുമെന്നതിന് ഇനിയുമൊരു ഉദാഹരണം വേണ്ടിവരില്ല. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Deepak Malayamma, in reporter, Wayanad.